കൈപ്രമുള്ള സുഹൃത്തുക്കളെ കുറച്ച് നാളുകളായി ഏതാണ്ട് പോപ്പുലർ ഫ്രണ്ട് ഒക്കെ ഒരു പക്ഷേ കേരളത്തിൽ ശക്തി പ്രാപിച്ചത് മുതലാണെന്ന് തോന്നുന്നു ഈ കേരളക്കരയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിനു മാത്രം അവരുടെ മതം വിഭാവനം ചെയ്യാം അവരുടെ മതമനുസരിച്ച് ജീവിക്കാം ഹജ്ജിനും മുംറയ്ക്കുമൊക്കെ പോയിട്ട് വരുന്ന ആളുകൾക്ക് സ്വീകരണം നൽകാം അവരുടേതായ നോമ്പുതുറ ഇഫ്താർ വിരുന്ന് അതിന് എല്ലാവരെയും പങ്കെടുപ്പിക്കാം അവർ നബിദിനം അതുപോലെ അവരുടെ എല്ലാ ചടങ്ങുകൾക്കും ബലി പെരുന്നാളാണെങ്കിലും ചെറിയ പെരുന്നാളാണെങ്കിലും നോമ്പ് കാലങ്ങളാണെങ്കിലും എല്ലാത്തിനും ഇവിടെയുള്ള മതേതര മലയാളികൾ അവരുടെ ആഘോഷങ്ങൾക്ക് അവരുടെ സന്തോഷങ്ങൾക്ക് അവരുടെ ആചാരങ്ങൾക്ക് ഒത്തുപോകണം പക്ഷേ ആ മുസ്ലിമുകൾക്ക് അവരന്റെ വിശ്വാസത്തോടൊപ്പം ചേരുക എന്നതിനേക്കാൾ ഏറെ അവരവരുടെ വിശ്വാസം പോലും അനുസരിച്ച് ഈ കേരളക്കരയിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ പോകുന്നു പലപ്പോഴും കാലാകാലങ്ങളായി ഹലാൽ ഇവിടെ വിപണനം നടത്തുന്നുണ്ട് ആരെങ്കിലും എതിർത്ത് നമ്മൾ ആരെങ്കിലും കണ്ടോ ഇല്ല മുസ്ലിമും അമുസ്ലിമും വന്ന് ഹലാൽ കടകളിൽ നിന്ന് വന്ന് ഇറച്ചി വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട് ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും ബീഫാണെങ്കിലും പോത്താണെങ്കിലും ഒക്കെ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട് അത് ശരി വൃത്തിയായ രൂപത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷ പ്രകാരം വൃത്തിയായ രൂപത്തിൽ അറുത്തത് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ അല്ല വൃത്തിയായ അന്തരീക്ഷത്തിൽ അള്ളാഹുവിന്റെ നാമം പറഞ്ഞു അത് ഹലാലാകുന്നത് അവിടെ തന്ത്രപൂർവം നമ്മുടെ ഈ കേരളക്കരയിൽ ഈ മുസ്ലിം ഭീകരർ ഇത്രയധികം വളർന്നു പടർന്നു പന്തലിക്കാൻ കാരണമായത് ഇവര് ഇവര് എന്തെങ്കിലും തരത്തിലൊരു പാരിതോഷികം കൊടുക്കണമെങ്കിൽ ഇവരുടെ വളർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച മുഖ്യമന്ത്രിക്കും ടീമിനുമാണ് അത് നൽകേണ്ടത് കാരണം അവരാണ് ഈ കൊലയാളി ടീമിന് ഈ നാട്ടിൽ വെള്ളവും വളവും പരിപോഷിപ്പിച്ചു കൊടുത്ത് വളർത്തിയെടുത്തത് അവര് കൊടുക്കുന്ന ധൈര്യം തന്നെയാണ് ഇവർക്ക് അപരന്റെ വിശ്വാസങ്ങളെ അപരന്റെ ആരാധനകളെ അപരന്റെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ അപഹസിക്കാൻ പരിഹസിക്കാൻ വിമർശിക്കാൻ ഒക്കെയുള്ള റൈറ്റ്സ് നൽകിയത് സ്വാതന്ത്ര്യം നൽകിയത് കാരണം ഇസ്ലാം മതവിശ്വാസിയുടെ വികാരത്തിനു മതവികാരത്തിനു മാത്രം പ്രാധാന്യം നൽകുകയും അവരുടെ മതവികാരം വ്രണപ്പെട്ടാൽ ഉടനെ തന്നെ കേസ് എടുക്കാൻ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം മുകളിൽ നിന്നുള്ള ഉത്തരവ് പാലിക്കുകയും അവർക്ക് ചെയ്യുള്ളൂ നമ്മൾ കാലാകാലങ്ങളായി ഹലാല് കാണുന്നു ഇവിടെ ഒരു നോൺ എന്തു കൊണ്ടുപാടില്ല എന്ന് അന്നാരും ചിന്തിച്ചതായിട്ട് നമുക്കറിയില്ല ചിന്തിച്ചു തുടങ്ങിയ ഒരു സ്ത്രീയെ അവർ ജയിലിലാക്കുകയും ചെയ്തൊക്കെ നമുക്കറിയുന്ന വസ്തുതകളാണ് എല്ലാ വിശ്വാസിയും പരസ്പരം കണ്ടാൽ ഹക്കൽ മുസ്ലിം അതായത് രണ്ട് വിശ്വാസികൾ പരസ്പരം ഉള്ള കടമകൾ ആറണ്ണമാണ് അതിലൊന്ന് നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയണം അതപ്പോ നിങ്ങൾ കണ്ടുമുട്ടുന്നു ശരി എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക അസലാം അലൈക്കും അതിന്റെ അർത്ഥം പോലും പറയുന്ന അധികം ആളുകൾക്കും അറിയില്ല അസ്സലാം ഏറ്റവും നല്ല ഒരു സമാധാനം ഉണ്ടാകട്ടെ അലൈക്കും നിങ്ങളുടെ മേൽ തിരിച്ച് അദ്ദേഹവും പറയും താങ്കൾക്കും ഉണ്ടാകട്ടെ സലാം അലൈക്കും അവർക്കും അതായത് നമുക്ക് പറഞ്ഞ അവർക്കും താങ്കൾക്കും ഉണ്ടാകട്ടെ സമാധാനം അലൈക്കും അസ്സലാം റഹ്മുല്ലാഹി വാത്തു താങ്കൾക്കും ഒരു കാരുണ്യവും ഉണ്ടാകട്ടെ അള്ളാഹബിരിൽ നിന്നുള്ള അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്നാണ് തിരിച്ച് പറയുക അലൈക്കും സ്ലാം റഹ്ത്തുല്ലാഹി വറുഖാത്തൂ എന്ന് പറയും ഇതെല്ലാം താങ്കൾക്കും കിട്ടട്ടെ ഇതിനെ ഇതുവരെ ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ ഇല്ല അപ്പം പിന്നെ ഹിന്ദുക്കൾ അവരുടെ ഹേറാം പറയുമ്പോഴോ അതല്ലെങ്കിൽ ശ്രീറാം പറയുമ്പോഴോ ഹരേ പറയുമ്പോഴോ ക്രിസ്ത്യാനികൾ ശാലുവും പറയുമ്പോഴോ എന്തിനാണ് അവരെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നത് എന്തായിരുന്നാലും ഹൈന്ദവർ ഉണർന്നു എന്നതിൻ്റെ ഉദാത്തമായ ഒരു ഉദാഹരണമാണ് അതായത് നീ ഒരു ചെന്നായയാണ് അതല്ലെങ്കിൽ നീ ഒരു കഴുകനാണ് ഏ നീ ഇത്തരം ഒരു ക്ഷുദ്രജീവിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നിന്റെ തന്തയാണടാ അത് ഇതെന്റെ വിശ്വാസമാണ് ഇതെന്റെ ആചാരമാണ് എന്ന് പറയാൻ കേരളത്തിലെ ഹിന്ദുക്കളെ ഉണർത്തിയതിന് നന്ദി പറയേണ്ടത് ഈ തന്നെയാണ് ഇവരുടെ തന്നെയാണ് ഇവരെ ഇത്രമേൽ വളർത്തിയത് എന്തായിരുന്നാലും അഭിനന്ദിക്കുന്നു ഒരു യുവാവ് അദ്ദേഹത്തിന് വേദനാജനകമായ ഒരു അനുഭവം ഒരുപാട് നഷ്ടങ്ങളുടെ നടുവിൽ നിന്ന് നമ്മളുമായി പങ്കുവയ്ക്കുവാണ് വിചാരിച്ചാ വളരെ നിർഭാഗ്യകരമായി പോയി വീഡിയോക്ക് ഫ്രണ്ട് ലിസ്റ്റും അല്ലെങ്കിൽ ഫോളോലിസ്റ്റിലുണ്ടായ തികച്ചും ഒരു പക്ഷേ അപകട അപകടകാരികളായ ആൾക്കാരാണ് ഈ വീഡിയോ കേറണം ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് വഴി ഒരുപാട് നഷ്ടങ്ങൾക്ക് ഉണ്ടായിരിക്കും പക്ഷേ ഒരു പ്രത്യേക ഇതിൽ ആ നഷ്ടങ്ങൾക്ക് ഇതാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കണം അത്രയും ക്ഷമ കിട്ടിട്ടാണ് വിഷമത്തോടെയാണ് ഇത് പറഞ്ഞത് മനസ്സിലായിരിക്കും എനിക്കത് ഈ വീഡിയോ വഴി ഉണ്ടാവുന്ന നഷ്ടങ്ങൾക്ക് ഓമാണാണ് ഞാനത് ഇനി എന്ത് നഷ്ടം ചെയ്യണം ചെയ്യും പക്ഷെ നമ്മളൊരു നമ്മളൊരു പരിധി വിടുമ്പോൾ നമ്മൾ പ്രതികരിച്ച് കടിച്ചു പോകണം ഞാൻ ഓക്കെ കളിക്കുന്നു അങ്ങനെ പറഞ്ഞത് അതുവരൊക്കെയാണ് എൻ്റെ അവസ്ഥ ഞാൻ രണ്ട് ദിവസം മുന്നേ അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പോയിട്ട് വളരെ മാന്യമായിട്ട് എൻ്റെ ഒരു ഫോട്ടോ ഞാൻ കിട്ടും ആ ഫോട്ടോയ്ക്ക് പഠിച്ച ഒരു കാഞ്ചട്ടാൾക്കാർ എന്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഒരുപാട് സുഹൃത്തുക്കൾ മുസ്ലിങ്ങൾ വേണ്ടിയിട്ടുള്ള ക്രിസ്ത്യൻ എല്ലാവരും അറിയാം എന്റെ സുഹൃത്തുക്കൾ വളരെ വിഷമത്തോടുകൂടി പങ്കെടുക്കുന്നുണ്ടോ നമ്മൾ ഒരുമിച്ച് ഭക്ഷണം ഒരു പത്രം ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം വായിക്കൊടുത്ത് കഴിക്കുന്ന ഒരുമിച്ച് പിന്നെ സ്നേഹ സുഹൃത്തും എപ്പോഴും പങ്കെടുക്കുന്നവരായ പല സുഹൃത്തുക്കളും എനിക്കുണ്ട് അവർക്ക് ഇത് കഴിയുമ്പോൾ ഇരിട്ടേഷൻ വിഷമങ്ങൾക്ക് അത് ചെയ്തുകൊണ്ട് ദേഷ്യം ഒക്കെ കിട്ടും ഇതിൽ പിന്നെ ഒരുത്തിന്റെ കമന്റ് കമന്റ് പറഞ്ഞാൽ നീ ഒരു ഒന്നും ഒരു പ്രവർത്തനമില്ലാതെ നീയൊരു ആട്ടിത്തോറിയിട്ട ചെന്നൈ ആണ് ഇപ്പോഴാണ് മനസ്സിലായത് ഇപ്പത്തിന്റെ ബ്ലോഗ് തുടങ്ങിയ ഫോളോ ചെയ്യാൻ തുടങ്ങിയാണ് ഇപ്പോഴാണ് മനസ്സായത് ആണ് ഏതോ എന്റെ അമ്പലത്തിൽ ഞാൻ വിശ്വസിക്കുന്ന മതത്തിന്റെ ഭാഗം കണ്ടിട്ട് ആ ഒരു അമ്പലത്തിൽ ഞാൻ പോയാൽ അത് എങ്ങനെയാണോ ഞാൻ ചെന്നൈ പോവാ നീയൊക്കെ എന്ത് മനുഷ്യൻ നീയൊക്കെ എന്താണ് ജീവിക്കുന്നത് പിന്നെ പോയ പള്ളിപ്പറമ്പിൽ രാമൻ ഇവിടെ എന്ത് പള്ളിപ്പറമ്പിലാണ് താൻ എന്തായി പറയുന്നത് എനിക്ക് മനസ്സാകുന്നില്ല ഈ അയോധ്യനെ അതിന്റെ സംഗീതത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ ഞാനൊരു പോസ്റ്റ് ഞാൻ ഞാനൊരു സാധനം ഇട്ടിട്ട് എഴുതി നിങ്ങളുടെ സൗകര്യം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരാൾ ഒരു മലയാളി ടൈപ്പറി അന്വേഷണ സംഘട്ടി ആ വ്യക്തിയുടെ വീഡിയോസ് നിങ്ങൾ കാണും നിങ്ങൾക്ക് പോകുന്നുണ്ട് കാണും ആ വ്യക്തി വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളും അവിടെ എന്താണ് എന്താ എന്താണ് ചോദിച്ചത് പിന്നെ ഇപ്പൊ കരുതിയില്ല അതൊക്കെ പലരും പല ടൈപ്പിൽ അത് നിനക്ക് കുഴപ്പമില്ല അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പക്ഷേ ഞാൻ അമ്പലത്തിൽ പോയതുകൊണ്ട് ഇന്ന് കാസർഗോഡ് ചെക്കനാണ് ആ ചെക്കൻ ഫോട്ടോ ഞാൻ കാണിച്ചാൽ ഈ ചക്ക ഈ ചക്ക പറഞ്ഞാൽ ആട്ടിന് തോന്നിട്ട് ചെന്നൈ ആണ് ചെന്നായി മനസായിട്ടേ നിങ്ങൾക്ക് മര്യാദ മുസ്ലിം കമ്മ്യൂണിറ്റിലുള്ള ആൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ അസ്ലാം വലീക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ ഹിന്ദുവിന് രാമുളാണെന്നും ജയസുവിനാണെന്നും പറയാം ക്രിസ്ത്യനി അവരുടേതായ സാധനങ്ങൾ പറയാം അങ്ങനെ എല്ലാ മതസ്ഥർക്കും അത് പരസ്പരം അവരുടെ എന്താണുള്ളത് പറയാം അതാണ് നമ്മുടെ രാജ്യം അതാണ് നമ്മുടെ നാട് അതാണ് നമ്മുടെ സൗന്ദര്യം നമ്മുടെ നാട്ടിന്റെ അതാണ് നമ്മുടെ ഭരണഘടനയിൽ എഴുതിയത് മനസ്സായില്ലേ മുസ്ലിം പണ്ട് മുതൽ ഈ നേരം വരെ അസ്ലാം വലിക്കെന്ന് പറയുമ്പോൾ ഒരുത്തനും അതിനില്ല അതുപോലെ ഹിന്ദുനും പറയണ്ട ക്രിസ്ത്യനിയും പറയണ്ട ജൈനന്മാരെ ആരായിരുന്നു പറയണ്ട ഏത് മതം ഏത് എന്തായാലും നിങ്ങൾ എതിർക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ എന്താണ് കിട്ടുന്നത് മനസ്സിലായി ഞാൻ ഞാൻ വിശ്വസിക്കുന്ന എന്റെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ അവളുടെ ഒരു ഫോട്ടോ ഇടുമ്പോൾ നീ വന്നിട്ട് നിന്റെ ഉള്ളിലെ വിഷം നിന്നെ കണ്ടാറ വിഷമാണ് നിന്റെ ഉള്ളിലെ വിഷം നീ പുറത്തേക്കൊന്നു നീ പറഞ്ഞ പറഞ്ഞത് ശുചിത്വത്തിന്റെ ലോകം കണ്ടെന്ന് ഒരു ഫോളോ പറയുകയാണ് താൻ ഒരു ആട്ടിന് തോന്നിയിട്ട് ചെന്നൈ ആണ് ചെന്നൈ ഇതിന്റെ പാപ്പയാണെന്ന് പറയാൻ ഇപ്പോഴും ആഗ്രഹിക്കുകയാണ് പറഞ്ഞു മനസ്സിലായി നീ എന്റെ മനുഷ്യനാണ് നിന്റെ മനസ്സിലെത്രയാണ് സ്പിരിറ്റുകൾ പറയുക നീ അല്ലേ അറിയാൻ ഞാൻ എൻ്റെ അമ്പലത്തിലാണ് പോയത് ഞാൻ എന്താ പറയുക പിന്നെ ഞാൻ ഈ സമയത്ത് പോകാനും അയോധ്യയിൽ പോകാനൊക്കെ ഞാൻ അവിടെ പോയത് ഹോട്ടൽ നോക്കാനും ഹോട്ടലായിട്ട് ഹോട്ടൽ ലോക്കൽ ഞാൻ ലോകം എന്തിനോ ആകട്ടെ താങ്കൾ ഭക്തി ഉണ്ട് താങ്കൾ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നീട് ഒരു ദിവസം പോയി എന്തേ കുഴപ്പം താങ്കളുടെ ആരാധനാലയത്തിൽ താങ്കൾ ഒരു വിശ്വാസിയായിരിക്കെ പോയതിന്

അപ്പോ എന്റെ അമ്പലത്തിൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് എനിക്ക് ഒരുപാട് നിന്റെ ഉള്ള വർഗീയമാണ് നീ പറഞ്ഞത് പക്ഷെ എന്റെ സുഹൃത്തുക്കളൊന്നും പറഞ്ഞിട്ടില്ല എന്നറിയുന്ന എന്റെ കൂടെ നിൽക്കുന്ന എന്ന അറിയുന്ന ഞാൻ കൂടെ നിൽക്കുന്ന ഒരുപാട് മുസ്ലിം ക്രിസ്ത്യൻ മുന്നിലെ സുഹൃത്തുക്കളുണ്ട് അവർ ഒരു കുഴപ്പമില്ല എന്നെ എന്റെ വഴി കുട്ടികൾക്ക് ഹിന്ദുവിനെ ഹിന്ദുവിന്റെ വഴി കൂടെ ആരും താൻ കാര്യത്തിൽ കേരളത്തിൽ കുഴപ്പമില്ല നമ്മൾ വളരെ സ്നേഹമില്ല കേരളത്തില് ഒരു പ്രശ്നമില്ല നീയൊക്കെയാണ് ഞാൻ പറഞ്ഞത് ഞാൻ അതിന്റെ ഒരു ഒരു ചെറിയ ബോധം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇത് പറയുന്ന ഒരുപാട് അത് ഇത് ഞാൻ സഹിക്കിട്ട് പറഞ്ഞു ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വർഗീയത ചെയ്ത് പറയുന്നത് നമ്മൾ മലയാളികൾ നമ്മൾ മലയാളികളായിരിക്കും ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തേ

ഇത് ഈ വീഡിയോ കൊണ്ട് എനിക്ക് ഇത് ഒരുപാട് സ്ഥലത്തും എനിക്ക് നഷ്ടങ്ങളുണ്ടായാലും എനിക്ക് നഷ്ടമാണ് അത് ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് ഇതാണ് ആ നഷ്ടങ്ങൾ ഞാൻ സഹിക്കും പക്ഷെ ഇന്മാരെ വർത്താൻ പ്രാങ്ക് ഇത് ഒരാളെ അനാവശ്യമായിട്ട് ചോദിച്ചോടാണ് അതാരണം ഞാൻ താങ്കളൊരു പള്ളിയിൽ പോയിരിക്കുമ്പോൾ ഞാനാണോ അങ്ങനെ പറയുന്നെങ്കിൽ നീ എത്ര പള്ളി പോയി നീ എന്തിനാണ് പോയി കേട്ടോ നമ്മളും ഈ പള്ളി കാണുമ്പോൾ പ്രാർത്ഥിക്കണം മനസ്സിലായി പള്ളി ചർച്ച കണ്ടോ അതൊക്കെയാണ് നടന്നിട്ട് രണ്ടായിരത്തിഒന്നാലാണ് കൂടെ പലപ്പോഴും ഇത്തരം കമൻറ്റുകളെയൊക്കെ നമ്മൾ അവഗണിച്ച് വിടാറുണ്ട് അവരവരുടെ വർഗീയത പറയട്ടെ കുഴപ്പമൊന്നുമില്ല അപ്പോൾ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണ് ഇവിടെയുള്ള ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങൾ നമ്മൾ മാത്രം മതി എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ കിടപ്പുണ്ട് അതെടുത്ത് പുറത്ത് ചാടിയതാണ് ഒരാളിപ്പോൾ ഉമ്ര നിർവഹിക്കാൻ പോയി അതല്ലെങ്കിൽ ഹജ്ജ് നിർവഹിക്കാൻ പോയി അതുമല്ലെങ്കിൽ മക്കയൊന്ന് കാണണം കർബാലയം ഒന്ന് വീക്ഷിക്കണം എന്ന് പറഞ്ഞു പോയി അയാൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു പോസ്റ്റ് ചെയ്തു ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യാനിയും താൻ ആട്ടിൻ്റെ തോൽ ഇട്ട് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യില്ല എന്താ കാരണം അവർക്ക് വിവരമുണ്ട് അവർക്ക് ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെക്കുറിച്ച് ബോധമുണ്ട് അതുകൊണ്ട് എനിക്ക് എൻ്റെ വിശ്വാസം പിൻപറ്റാനും പിന്തുടരാനും പ്രചരിപ്പിക്കാനും അതുപോലെ അവരൻ അവൻ്റെ വിശ്വാസത്തിലും സ്വാതന്ത്ര്യമുണ്ട് എന്ന് കണക്കാക്കാൻ എന്ന് മനസ്സിലാക്കാൻ ദിനകത്ത് ആള് താമസം ഉണ്ടാകണം ഇത് പാക്കിസ്ഥാനാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയ ഒരു യുവാവിൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ടുള്ള മറുപടിയാണ് ഇങ്ങനെ ഒരു പത്ത് ഹിന്ദുക്കളും ഉണർന്നാൽ കമന്റ് എഴുതുന്നതിന് മുമ്പ് ഇയാൾ ഒന്ന് ആലോചിക്കും വേണം പൊങ്കാല വരുമോ വരുന്നവരെ നന്ദി